Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കേരള PSC വഴി കാറ്റഗറി നമ്പർ 556/2025-ൽ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഇലക്ട്രീഷ്യൻ എന്ന പോസ്റ്റിലേക്ക് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. 25,800 രൂപ മുതൽ 59,300 രൂപ വരെയാണ് ഇതിൻ്റെ സാലറി ആയിട്ട് പറയുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കൂടുതൽ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. കേരള PSCയിലെ 556/2025 എന്ന കാറ്റഗറി നമ്പറിൽ കേരള വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇലക്ട്രീഷ്യൻ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. 25,800 രൂപ മുതൽ 59,300 രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിലായിട്ട് പറയുന്നത്. ഇതൊരു ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഇതിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് 2/1/1989-നും 1/1/2007-നും ഇടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. കൂടാതെ SC, ST, OBC എന്നീ കാറ്റഗറിയിലുള്ളവർക്ക് ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് pass in SSLC or equivalent, പിന്നെ national trade certificate in electrician or wireman, കൂടാതെ വയർമാൻ ലൈസൻസുമാണ് ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ മോഡ് ഓഫ് അപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷമാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. 14/1/2026 ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ മറക്കണ്ട, കേരള PSCയിൽ 556/2025 കാറ്റഗറി നമ്പറിൽ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഇലക്ട്രീഷ്യൻ എന്ന പോസ്റ്റിലേക്ക് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. 25,800 രൂപ മുതൽ 59,300 രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിലായിട്ട് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോട്ടിഫിക്കേഷൻ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ യോഗ്യരായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. യോഗ്യരായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.